എറണാകുളം ഫോർട്ട് കൊച്ചിയിൽ വിദേശ വിനോദസഞ്ചാരിക്ക് തെരുവ് നായയുടെ കടിയേറ്റു. ആക്രമണത്തിൽ ഇറാൻ സ്വദേശിനിയുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. റാഫി കരീം വിവരങ്ങളുമായി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. റാഫി, വിവരങ്ങൾ എന്താണ്? എപ്പോഴാണ് സംഭവം റാഫി?
സുഹൈൽ, ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ പരിസരത്ത് വച്ച് ഇറാനിൽ നിന്നെത്തിയ വിനോദസഞ്ചാരിക്ക് തെരുവ് നായയുടെ കടിയേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ ഇറാനിൽ നിന്നെത്തിയ വിനോദസഞ്ചാരിയായ യുവതിയും ഒപ്പം തന്നെ യുവതിയുടെ ആൺ സുഹൃത്തും ഇവർ ഒരുമിച്ച് നടക്കുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് തെരുവ് നായ യുവതിയെ കടിച്ചത്. ഇവിടെ യുവതിയുടെ കാലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഉടൻ തന്നെ ഈ ആൺ സുഹൃത്ത് നായയെ അവിടെ നിന്ന് മാറ്റിയതിനാൽ വലിയൊരു അപകടത്തിലേക്കൊന്നും കാര്യങ്ങൾ പോയില്ല. യുവതിയെ പിന്നീട് ഫോർട്ട് കൊച്ചിയിലെ ആശുപത്രിയിലാണ് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഫോർട്ട് കൊച്ചിയിൽ വിനോദസഞ്ചാരികളെ തെരുവുനായ കടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.